നമ്മുടെ വീടിൻ്റെ മുന്നിലേ തന്നെയുള്ള ഹൈവേയുടെ തൊട്ട് സൈഡിലായിട്ട് ഹൈവേ മടപ്പുര muthappan അറയുണ്ട്. ഒരു കുഞ്ഞറയാണ്. അവിടെ ഇപ്പോൾ ഇന്ന് മുത്തപ്പനും തിരുവപ്പനും ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോകാൻ ഒരുങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തൊന്നും പോകുമ്പോൾ കണ്ണൊന്നും എഴുതാറില്ല, ജസ്റ്റ് ഇങ്ങനെ പോവാറേ ഉള്ളൂ. പക്ഷേ ഇന്നെന്തോ എനിക്കറിയില്ല, കണ്ണൊക്കെ എഴുതണം എന്നൊരാഗ്രഹം. അതുകൊണ്ട് ഐലൈനറൊക്കെ എടുത്ത് കണ്ണൊക്കെ എഴുതുന്ന ആ ഒരു തിരക്കാണ് കേട്ടോ. ഞാൻ പണ്ട് കോളേജിലൊക്കെ പോകുമ്പോൾ കണ്ണൊക്കെ എഴുതി താഴെയും മുകളിലുമായിട്ട് ഐലൈനറൊക്കെ വരച്ച് അങ്ങനെയാണ് പോകാറുള്ളത്. പക്ഷേ ഇപ്പോൾ ഐലൈനർ ഇടുന്ന ആ ഒരു ഇൻട്രസ്റ്റൊക്കെ കുറഞ്ഞു വന്നു. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ കണ്ണെഴുതിയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമുക്ക് വേഗം മുത്തപ്പനെ കാണാൻ പോണ്ടേ. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ muthappan കാണാൻ വേണ്ടി പോവുകയാണ്. വീടിൻ്റെ അടുത്ത് തന്നെ ഹൈവേ, നമ്മുടെ വീട്ടിൻ്റെ കുറച്ച് ഒരു 5 മിനിറ്റ് നടന്നാൽ ഹൈവേ മടപ്പുര muthappan അറയുണ്ട്. അവിടെ മുത്തപ്പനുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് muthappan കാണാൻ പോകാം അല്ലേ. വാ. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം ഫാമിലിയിലേക്ക് വരിക കേട്ടോ. എൻ്റെ ഫാമിലിയിലേക്ക് വരിക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയറും ചെയ്യുക. അപ്പോൾ നമുക്ക് മുത്തപ്പനെ ഒക്കെ കണ്ടിട്ട് അടിച്ച് പൊളിച്ചിട്ട് വരാം. എവിടെ പോന്ന്? എങ്ങാനും പോവാ? ഹായ് പറ. അപ്പോൾ നമ്മളിതാ ഹൈവേ മടപ്പുര muthappan അറയിലേക്ക് പോവുകയാണ് മുത്തപ്പനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും റിച്ചൂസും സിസ്റ്ററും കൂടിയിട്ടാണ് പോകുന്നത്. അമ്മ അവിടെ നേരത്തെ പോയിട്ടോ. അമ്മ അവിടെ ഹെൽപ്പ് ചെയ്യാനൊക്കെ പോയി. നമ്മുടെ വീടിൻ്റെ അടുത്തല്ലേ. അപ്പോൾ ഫുഡൊക്കെ ഉണ്ട്, ഉച്ചക്ക് ഫുഡൊക്കെ ഉണ്ട് എല്ലാവർക്കും. നല്ല സാമ്പാറും കൂട്ടുകറിയും അതുപോലെ തന്നെ അച്ചാറും പച്ചടിയും നല്ല പായസമൊക്കെ കൂടിയിട്ട് ഉച്ചയൂണൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതാ ക്യൂ നിൽക്കുകയാണ് കേട്ടോ മുത്തപ്പനെ തൊഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മുത്തപ്പൻ്റെ അടുത്തേക്ക് ഞാനിതാ തൊഴാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എല്ലാവരും പറയാറുണ്ട് ഫസ്റ്റ് തിരുവപ്പനെ തൊഴുതിട്ട് മുത്തപ്പനെ തൊഴണമെന്ന്. അങ്ങനെയല്ല കേട്ടോ, ഞാൻ ഫസ്റ്റ് മുത്തപ്പൻ്റെ അടുക്ക ക്യൂ കുറവായിരുന്നു. അതുകൊണ്ട് ഫസ്റ്റ് മുത്തപ്പനെ തൊഴുതിട്ട് പിന്നീടാണ് തിരുവപ്പനെ തൊഴുതത്. ആരെ തൊഴുതാലും നമ്മുടെ ഉള്ളിലുള്ള ഭക്തിക്കല്ലേ പ്രാധാന്യം. നമ്മൾ പുറമേ ഇങ്ങനെ കാണിക്കുന്ന ഭക്തിനെക്കാട്ടും നമ്മുടെ മനസ്സിലുള്ള ഭക്തിയാണ് ഏറ്റവും വലുതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനും റിച്ചൂസും കൂടിയിട്ട് മുത്തപ്പൻ്റെ അടുത്തെത്തി. muthappan റിച്ചൂസിൻ്റെ കവിളിലൊക്കെ പിടിച്ചു. അപ്പോൾ അവളോട് പേരൊക്കെ ചോദിച്ചു. അങ്ങനെ പേരൊക്കെ പറഞ്ഞു കൊടുത്തു. കുറച്ച് സമയം muthappan മടിയിലിരുത്താൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തു കേട്ടോ. പക്ഷേ അവൾ മടിയിലിരിക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് പേടിയായിരുന്നു. അവൾ ഒരു അമ്മക്കുഞ്ഞ് ടൈപ്പാണ്. അതുകൊണ്ട് ആരെ പുറമേയുള്ള ആരുടെ കയ്യിലും അവൾ പോവില്ല. അപ്പം മുത്തപ്പനെ ഇരുത്തുമ്പോൾ അത്ര ഞാൻ ബഹളം വെച്ച് കരയുന്ന വിചാരിച്ചത്. പക്ഷെ അത്ര പ്രശ്നം ഉണ്ടാക്കില്ല. എന്നെ ചേർത്ത് പിടിച്ചിട്ട് കുറച്ച് സമയം അവിടെ ഇരുന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ വീണ്ടും മുത്തപ്പനെ തൊഴുതിട്ട് ക്യൂവിലേക്ക് നിൽക്കാൻ പോയി. പക്ഷേ തിരുവപ്പനെ തൊഴാൻ വേണ്ടിയിട്ട് ക്യൂവിലേക്ക് നിൽക്കാൻ പോയി. പക്ഷേ നല്ല ക്യൂ ഉണ്ടായിരുന്നു. നമ്മൾ ഫുഡ് കഴിക്കണത്രേ. അപ്പോൾ ക്യൂ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് തിരുവപ്പനെ തൊഴാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫുഡ് കഴിക്കാൻ പോയിട്ട്. അപ്പോൾ അതാ മുത്തപ്പനും തിരുവപ്പനും, ഒരു കുഞ്ഞറയാണ്, പക്ഷെ അവിടെ മുത്തപ്പനും തിരുവപ്പനും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മുത്തപ്പനൊക്കെ പറയും, എന്തൊക്കെയോ പറയില്ലേ നമ്മളോട്, നമ്മളെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയും, പറയും. അപ്പം നമുക്ക് ഒരു റിലീഫാണല്ലേ നമ്മുടെ കാര്യങ്ങളൊക്കെ മുത്തപ്പനോട് ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡൊന്ന് ഫ്രീ ആവുമല്ലേ. അപ്പോൾ നമ്മുടെ muthappan ദൈവത്തിന് കാണുന്നൊരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഇത് തന്നെയാണ്. നമ്മളെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് നമ്മളെ മനസ്സിൽ നിന്ന് അത് തുറന്ന് പറഞ്ഞിട്ട് muthappan ഒരു വാക്ക് തരുമല്ലോ, നമ്മൾ എല്ലാം ഓക്കെ ആക്കി തരാമെന്ന് പറയുമ്പോൾ നമ്മളെ മൈൻഡ് ഫ്രീ ആവുകയായില്ലേ. അപ്പോൾ ആ ഒരു പോസിറ്റീവ് ഫീലിംഗ് എനിക്ക് muthappan തിരുവപ്പനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പലപ്പോഴും ആ ഒരു ദൈവത്തോട് എനിക്ക് ഭയങ്കര ആരാധനയും ഇഷ്ടമാണ് കേട്ടോ. ഓരോ ദൈവങ്ങളുടെ പിന്നിലും ഓരോ ഐതിഹ്യങ്ങളും കഥകളും ഉണ്ടാവും. ആ ഐതിഹ്യത്തെയും കഥകളെയുമാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതും സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതും കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദൈവം ശിവനും പാർവതിയാണ്. അത് കഴിഞ്ഞാൽ മുത്തപ്പനും ഈശ്വരനുമാണ് എൻ്റെ ഫേവറേറ്റ് കേട്ടോ. ഇവർക്ക് പിന്നിലൊക്കെ ഓരോ കഥകളുണ്ടാവും, ഐതിഹ്യം ഉണ്ടാവും. ആ ഐതിഹ്യത്തെയാണ് ഞാൻ ആരാധിക്കുന്നത്. അത്രത്തോളം ഭക്തി ആ ഒരു ഐതിഹ്യത്തിൻ്റെയും കഥയുടെയും പേരിലാണ് ഞാൻ ഭക്തി പ്രകടിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ദൈവമാണ് കേട്ടോ. ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മുത്തപ്പനും തിരുവപ്പനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മളെ ഓരോരുത്തരെയും. കാരണം നമ്മുടെ സങ്കടങ്ങൾ പറയുമ്പം നമ്മളെ മൈൻഡിലുള്ള ആ സങ്കടം അവരെടുക്കുന്ന ഒരു ഫീലല്ലേ നമുക്ക് കിട്ടലല്ലേ. ആ മുത്തപ്പനും തിരുവപ്പനും നമ്മുടെ സങ്കടങ്ങളങ്ങനെ ഏറ്റെടുക്കുകയാണ്. ആ ഒരു കഥയാണ്, ആ ഒരു സ്നേഹത്തെയാണ് ഞാൻ ആരാധിക്കുന്നത്. എനിക്കതുകൊണ്ടാണ് ഈ ഒരു ദൈവത്തെ അത്രത്തോളം ഇഷ്ടപ്പെടാനുള്ള കാരണം കേട്ടോ. അപ്പോൾ തിരുവപ്പനോട് ഞാൻ എൻ്റെ വിഷമങ്ങളൊക്കെ ഷെയർ ചെയ്തു. അതുപോലെ തന്നെ തിരുവപ്പനും അതിൻ്റെ എല്ലാം ഓക്കെ ആക്കി തരാം എന്നുള്ള ഒരു വാക്കാണ്, ആ ഒരു വാക്കിലാണ് നമ്മുടെ ഒരു ശക്തി ഇരിക്കുന്നത് അല്ലേ. ആ വാക്കിനെയാണ് ഞാൻ ഭക്തി കൽപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഹൈവേ മടപ്പുര muthappan ക്ഷേത്രത്തിൽ പോയിട്ട് മുത്തപ്പനെയും തിരുവപ്പനെയും കണ്ടതിൽ ഞാൻ അത്രയധികം സന്തോഷിക്കുന്നു. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴി റിച്ചൂസിന് കളിപ്പാട്ടമൊക്കെ വാങ്ങിട്ടോ. അപ്പോൾ കളിപ്പാട്ടം വാങ്ങിയിട്ട് നമ്മളങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. ഒരു ഇങ്ങനെ ബലൂണില്ലേ, ആകാശത്തിലേക്ക് വിട്ടാൽ പറക്കുന്ന ബലൂണ്, അങ്ങനെയുള്ളൊരു ബലൂൺ ടൈപ്പുള്ള കളിപ്പാട്ടം മേടിച്ചത് കേട്ടോ. അപ്പോൾ അതാ ഞാനതൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ റോട്ടിലേക്കൂടി ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. കുട്ടികളുടെ ഒപ്പം കൂടിയാൽ ഞാൻ ആ ഒരു കുട്ടിത്തത്തിലേക്ക് പോകട്ടാ. നമ്മൾ ഓരോരോ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ ആ ഒരു പ്രായത്തിലേക്ക് ചെന്നെത്തി അവരുമായിട്ട് ഷെയർ ചെയ്ത് സംസാരിച്ച് പോകുന്നതല്ലേ ഏറ്റവും ഉത്തമം അല്ലേ? അപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ചേരുമ്പോൾ അവരുടെ പ്രായത്തിലേക്ക് പോയി കളിക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് സന്തോഷം തോന്നില്ലേ? അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാണ് മുത്തപ്പനും തിരുവപ്പനും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടോളൂ കേട്ടോ നിങ്ങൾ. പിന്നെ എടുത്തു പറയേണ്ടത് വെച്ചാൽ ഞാൻ ഓവറായിട്ട് ഭക്തി ഇല്ലാത്തൊരു ടൈപ്പാണ് കേട്ടോ. ഭക്തി ഉണ്ടോ ചോദിച്ചാലും ഉണ്ട്, ഒരു ആരാധിക്കുന്നുണ്ട്, ഒരു കഥയെ ആരാധിക്കുന്നുണ്ട് അല്ലെ, ദൈവത്തിൻ്റെ പിന്നിലുള്ള കഥയെയും ആ ഒരു ശക്തിയെയും ഒക്കെ ഞാൻ ആരാധിക്കുന്നുണ്ട് മനസ്സിൽ. പക്ഷെ ഓവറായിട്ട് ഇങ്ങനെ പൂജ, ഭക്തി, പ്രാർത്ഥിക്കൽ അതല്ലല്ല, നമ്മുടെ മനസ്സിലുള്ള ഭക്തിയാണ് ഏറ്റവും വലിയ ഭക്തി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. പുറമേ ഇങ്ങനെ ആക്ട് ചെയ്തിട്ടുള്ള ഭക്തിനേക്കാളും എനിക്ക് ഇഷ്ടം എൻ്റെ മനസ്സിൽ ഭക്തി സൂക്ഷിക്കാനും മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് ആ ഒരു ശക്തിയെ ആരാധിക്കാനും ആ ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.